നിങ്ങൾ Google TV ആണോ യൂസ് ചെയ്യുന്നത്? അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻസൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ Google TV യുടെ ഹോം പേജ് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പേജായിരിക്കും കാണിക്കുന്നത്. നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതേപോലെ ഒരു ഹോം പേജ് നിങ്ങളുടെ TV യിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏകദേശം TV ഒക്കെ ഓണാക്കുന്ന സമയത്ത് തന്നെ ഒരു ബൂട്ടിംഗ് ആവാൻ തന്നെ കുറച്ച് ടൈമൊക്കെ കൂടുതലെടുക്കും. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസൊക്കെ തന്നെ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ മാനേജ് അക്കൗണ്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്തിന് നിങ്ങൾക്ക് അക്കൗണ്ട് പ്രൊഫൈൽസ് എന്ന് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കുറച്ച് മെനൂസ് വരും. അതിൽ തന്നെ താഴോട്ട് നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ആപ്സ് ഓൺലി എന്നുള്ളൊരു മോഡ് കാണാൻ പറ്റും. ആ ഒരു മോഡ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, ഞാൻ ആ ഒരു മോഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കണ്ടീഷൻസ് കാണിക്കും. ടേൺ ഓൺ കാണിക്കാൻ പറയും. അത് ടേൺ ഓൺ ചെയ്യുക. ടേൺ ഓൺ ചെയ്ത് നിങ്ങൾക്ക് ഹോം പേജ് വീണ്ടും കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, അതേപോലെ ആപ്ലിക്കേഷൻസ് മാത്രമായിരിക്കും കാണിക്കുന്നത്. നേരത്തെ പോലുള്ള ഒരു ഗൂഗിൾ ഇൻ്റർഫേസോ ഇതൊന്നും കാണിക്കാതെ നിങ്ങൾക്ക് ജസ്റ്റ് ആപ്ലിക്കേഷൻസ് മാത്രമായിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് വലിയൊരു ലാഗിങ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിപ്പം TV on ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുന്നത്. ഇനി വേണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വീണ്ടും കയറി ആ ഒന്ന് ഓഫ് കൊടുത്താൽ തന്നെ വീണ്ടും നിങ്ങളുടെ ആ ഒരു ഹോം പേജ് പഴയൊരു ഗൂഗിൾ ഹോം പേജിലോട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻസൊക്കെ തന്നെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആയിരിക്കും അതിൽ കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ Google TV യിൽ ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രം യൂസ് ചെയ്യുന്ന മെത്തേഡൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.